നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് നാലേക്കറും പശു ഫാമും ഒരു വീടുമാണ് കേട്ടോ. നിലവിൽ അറുപതോളം പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന വലിയൊരു ഫാമും ഉണ്ട് ഇതിൽ. തോപ്രാംകുടി ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ മാറിയാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. ഹോം സ്റ്റേക്കും റിസോർട്ടിനും വീട് വെച്ച് താമസിക്കാനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അടിപൊളി വ്യൂവും അതുപോലെ തന്നെ നല്ല കോടമഞ്ഞും നല്ല തണുപ്പൊക്കെയുള്ള ഒരു മേഖലയാണ്. തൊട്ടടുത്തൊക്കെ നിരവധി റിസോർട്ടുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണിത്. മൊത്തം നാലേക്കർ സ്ഥലമാണ്. അതിൽ രണ്ടേക്കർ അൻപത്തി എട്ട് സെന്റിനാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ്, വറ്റാത്ത വെള്ളമാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള ഫാം ഇതാണ്. അറുപതിന് മുകളിൽ പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന ഫാമാണ്. അതുപോലെ വേറെ നമുക്ക് ഫാം ഷെഡൊക്കെ ചെയ്യുവാനും ഒത്തിരി സ്പേസ് ഉണ്ട്. കട്ടപ്പന ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ താഴെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് തുടങ്ങിയ സൗകര്യങ്ങളാണുള്ളത്. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. അതുപോലെ നിലവിൽ ഇത് സ്ഥലത്ത് പശുക്കളൊക്കെ വളർത്താൻ ആവശ്യത്തിലധികം പുല്ലൊക്കെ വെക്കാൻ നമുക്ക് സ്ഥലമുണ്ട്. നിലവിൽ പുല്ല് കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. സ്ഥലത്തിൻ്റെ രണ്ട് സൈഡും നമുക്ക് നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ചെറിയൊരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നന്നായിട്ട് കോടമഞ്ഞൊക്കെയുള്ള ഒരു സ്ഥലമാണ്. ആയതിനാൽ തന്നെ റിസോർട്ടുകൾക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലം കൂടിയാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. രണ്ടേക്കർ അൻപത്തി എട്ട് സെൻറ്റാണ് നാലേക്കറിൽ പട്ടയമുള്ളത്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില എഴുപത് ലക്ഷം രൂപയാണ് കേട്ടോ. വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.